സ്വപ്നം പോലെ സുന്ദരമായ ഒരു സ്ഥലമാണ് ചെമ്പകരാമൻ പുത്തൂർ. ആരൽവായ്മൊഴിയിലെ കാറ്റാടിപ്പാടങ്ങൾ തുടങ്ങുന്നത് ഇവിടെ നിന്നുമാണ്. ഇവിടെ മലകൾക്കിടയിലെ വിടവിലൂടെ സദാസമയവും ശക്തമായി കാറ്റ് വീശിക്കൊണ്ടേയിരിക്കും. അതിനാൽ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ കാറ്റാടിപ്പാടമാണ് ഇവിടെയുള്ളത്. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേയറ്റത്തുള്ള തന്ത്രപ്രധാനമായ പർവ്വത ചുരം കൂടിയാണ് ആരൽവായ്മൊഴി ചുരം. പഴയ തിരുവിതാംകൂറിനെ അന്നത്തെ മദ്രാസുമായി ബന്ധിപ്പിക്കുന്നതിൽ ഈ പർവ്വത ചുരം പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ചേരന്മാരുടെയും അവരുടെ പിൻഗാമികളുടെയും അധിനിവേശങ്ങൾക്കും ഈ പർവ്വത ചുരം സാക്ഷ്യം വഹിച്ചു എന്നതാണ് ചരിത്രം. കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്ന് രാജ്യത്തെ പ്രതിരോധിക്കാൻ വേണാട് രാജാക്കന്മാരും പിന്നീട് തിരുവിതാംകൂർ രാജാക്കന്മാരും ഇവിടെ ഒരു കോട്ട പണികഴിപ്പിച്ച് പരിപാലിച്ചിരുന്നു. 1740-ൽ ഡിലനോയിയുടെ മേൽനോട്ടത്തിലാണ് ആ കോട്ട നിർമ്മിച്ചത്. വേലുത്തമ്പി ദളവയുടെ വിശ്വസ്തരായ സൈനികരിൽ നിന്ന് 1809-ൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആ കോട്ട പിടിച്ചെടുത്തു. കോട്ടയുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ആരൽവായ്മൊഴി റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്തായി കാണാം. എന്നാൽ റെയിൽവേയും പുരാവസ്തു വകുപ്പും അതിനെ പൂർണ്ണമായും അവഗണിച്ചിരിക്കുന്നു. ഇവിടെ മലകളുടെ അടിവാരത്തായി വയലുകളോട് ചേർന്ന് ഒരു പിള്ളയാർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പിള്ളയാർ എന്നാൽ ഗണപതി. അമ്പലത്തിനോട് ചേർന്നുള്ള രണ്ട് വഴിയമ്പലങ്ങൾ ഇപ്പോൾ സ്വകാര്യ വ്യക്തികൾ കൈവശപ്പെടുത്തിയിരിക്കുന്നു. വർഷങ്ങൾക്ക് മുന്നേ ഈ അമ്പലം നെൽവയലുകൾക്ക് നടുവിലായിരുന്നു. ഇപ്പോൾ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നെൽകൃഷി ഇല്ല. എന്നാൽ കുറച്ചു മാറി ഇപ്പോഴും നെൽവയലുകൾ തന്നെയാണ്. ദൂരെ മലകളുടെ അടിവാരം വരെ അത് വ്യാപിച്ചു കിടക്കുന്നു. പല്ലവ ചോള വാസ്തുവിദ്യകളുടെ സമ്മിശ്ര രീതിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പല്ലവന്മാർ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നത് ഇഷ്ടികകളാണ്. എന്നാൽ ചോളന്മാർ അവശ്യമായ ആകൃതികളിൽ വെട്ടിയെടുത്ത കല്ലുകളാണ് ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. ഇവിടെ ഈ പിള്ളയാർ ടെമ്പിളിൽ ഈ രണ്ട് രീതികളും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ കഴിയും. അമരാവതി വാസ്തുവിദ്യയുടെ സ്വാധീനത്തിൽപ്പെട്ട പല്ലവ രാജവംശത്തിൻ്റെ പരമ്പരാഗത രീതിയിലാണ് ചോളന്മാർ അവരുടെ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത് എന്നതാണ് ചരിത്രം. അത്രയും പഴക്കമുള്ള ഈ ക്ഷേത്രം ജീർണതകളെ അവഗണിച്ച് കാലത്തെ അതിജീവിച്ച് ഇപ്പോഴും ഇവിടെ തല ഉയർത്തി നിൽക്കുന്നു. ഇതുപോലെയുള്ള നിർമ്മിതികൾ പൈതൃക സ്മാരകങ്ങളായി നിലനിർത്തപ്പെടേണ്ടിയിരുന്നവ ആണ്. എന്നാൽ അങ്ങനെയുള്ള ശ്രമങ്ങളൊന്നും ഇവിടെ കാണാനില്ല. വലിയ തൂണുകളിൽ പലതും തറയിൽ വീണ് കിടപ്പുണ്ട്. നാഗർകോവിൽ നിന്ന് ആരൽവായ്മൊഴി പട്ടണത്തിലെത്തി അവിടെ നിന്നും നെടുമങ്ങാട് പോകുന്ന ഹൈവേയിലൂടെ ഏകദേശം 5 കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാൻ കഴിയും.